അതൊരു മൂമെൻ്റാണ്.
ഉം.
ബേസിക്കലി ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്. I mean ഹൈലി ഇമോഷണൽ ആണ് ഞാൻ.
ഉം.
അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ കൺസീവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ വണ്ടികൾ ഇട്ടിട്ട് ചാക്കോച്ചൻ വന്നിട്ട് ആ വണ്ടിയുടെ ബാക്കിൽ ചാക്കോച്ചൻ കൊണ്ട് വണ്ടി കൊണ്ടിടുക, പിന്നെ അയാളെ പിടിച്ചു വരിക, പിന്നെ ഇങ്ങനെയായിരുന്നു നമ്മൾ ആദ്യം മുതലേ കൺസീവ് ചെയ്തിട്ടിരുന്നത്.
ഉം. ഉം.
അങ്ങനെ ഇയാളുടെ നടപ്പ്, അത് അങ്ങനത്തെ ഒരു സീൻ കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ക്യാരക്ടറിലേക്ക് പോകും നമുക്കറിയാമായിരുന്നു.
യെസ്. ആ ഒറ്റ സീനിൽ ഇയാൾ എന്താന്ന് റിവീലായി.
ഒറ്റ സീനിൽ ഇയാളാണ് ഈ ഒരിക്കലും ചാക്കോച്ചനെ കാണരുത് നമുക്ക് ഇതുണ്ടായിരുന്നു, ഭയങ്കര നിർബന്ധമായിരുന്നു നമുക്ക്.
ഉം. ഉം.
ഞാൻ ചിലപ്പോൾ കുറേ ടേക്ക് എടുക്കും. I mean എനിക്ക് ടേക്ക് കിട്ടുന്നവർ അപ്പോൾ പലരും ഇങ്ങനെ എന്തിനാണെന്നൊക്കെ ചോദിച്ചാലും പക്ഷേ എനിക്ക് ടേക്ക് കറക്റ്റ് ചിലപ്പോൾ എൻ്റെ കറക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ എൻ്റെ കറക്റ്റ് ആയിരിക്കത്തില്ല.
ആ. ഉം. എനിക്ക് ആ.
അപ്പം ഞാൻ മാർട്ടിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇത് മാർട്ടിൻ ഒന്ന് വന്ന് ഗൈഡ് ചെയ്യണം, I mean Martin നോക്കണം ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് പറഞ്ഞിട്ട് മാർട്ടിൻ ആ ഷോട്ട് മാർട്ടിനാണ് വന്നെടുത്തത്.
ഉം. ഉം. ഉം.
ഇത് വേറൊരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അതൊരു ഇപ്പോഴത്തെ രണ്ട് കാലഘട്ടത്തിലെ വള്ളംകളിയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതും ശരിക്കും ഒരു വൻ ഒരു സിനിമയാകേണ്ട സാധനമാണത്.
ഉം. ടൈറ്റിൽ പോസ്റ്ററൊക്കെ ഇറക്കി ടൊവിനോ ലീഡ് ചെയ്തു.
ആയിട്ടുള്ള എല്ലാം അറിയാം. ടൊവിനോ ആയിരുന്നു, ടൊവിനോ ആയിരുന്നു. പിന്നെ അത് ഫ്ലഡ് വന്നു, പിന്നെ കൊറോണ വന്നു, പിന്നെ അത് ടേക്ക് ഓഫ് ആയില്ല.
അത് ഭയങ്കര ഇതായി.
ആ സമയത്ത് വേറൊരു സബ്ജക്റ്റ് ഞാനും ജിത്തു മാധവനും ഞാനും തൻസീർ എന്ന് പറഞ്ഞ വേറൊരു പയ്യൻ നമ്മുടെ സുഹൃത്തുണ്ട്.
ഉം. ആ. ഉം.
അപ്പം അവനോട് ഞങ്ങൾ എൻ്റെ വീട്ടിലൊരു 7-8 മാസം കൊറോണ സമയത്ത് ഞങ്ങളിരുന്ന് ഒരു സബ്ജക്റ്റ് റെഡിയാക്കിയായിരുന്നു.
ആ.
അത് ക്ലോസ് ടു ഞങ്ങളുടെ എല്ലാവരുടെയും ക്ലോസ് ടു our hearts ആണ്.
ഉം. The Q show ടൈമിൽ Jithu Ashraf, welcome.
Thank you.
ആദ്യം ചോദിക്കാനുള്ളത്, ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെ ഇമോഷണലായി ഒരു ബ്രേക്ക് ഡൗൺ സംഭവിച്ച ഒരു സംവിധായകനെ കണ്ടിരുന്നു. ഒരു ഹോൾസം മൊമെന്റ് എന്നൊക്കെ പറയുന്ന പോലെ സിനിമ കഴിഞ്ഞ് ഓഡിയൻസിന് ഇറങ്ങുന്നുണ്ട്. അവിടെ ജിത്തു കെട്ടിപ്പിടിച്ചെന്ന് കരയുന്നു. അതിൽ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്, കണ്ണീരുണ്ട്. ഒരു നെവർ ബിഫോർ അല്ലെങ്കിൽ ഒരു നെവർ ആഫ്റ്റർ, അങ്ങനത്തെ ഒരു തോട്ട് നിന്നാണോ ഈ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യുന്നതാണോ, എങ്ങനെയായിരുന്നു ആ ഒരു നിമിഷം?
അതല്ല, അതൊരു മൂമെൻ്റാണ്.
ഉം.
ബേസിക്കലി ഞാൻ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആളാണ്. I mean ഹൈലി ഇമോഷണലാണ് ഞാൻ.
ഉം.
അതൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കാം. ഞാൻ ആദ്യമേ എൻ്റെ അടുത്തിരുന്നത് <clears throat> എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഏറ്റവും അടുത്ത സുഹൃത്തുണ്ടായിരുന്നു.
ഉം.
പിന്നെ അപ്പുറത്തിരുന്നത് ജിനീഷ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ഈ സിനിമയിൽ ക്രിയേറ്റീവ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത ആളായിരുന്നു.
ഉം. യെസ്.
അപ്പോൾ എൻ്റെ കൂടെ 2 വർഷം ഉണ്ടായിരുന്ന ജിനീഷ് ചന്ദ്രൻ. അപ്പോൾ ജിനീഷ് ചന്ദ്രനാണ് ഞാൻ ആദ്യം കെട്ടിപ്പിടിക്കുന്നത്.
ഉം. ഉം.
I mean നമുക്കൊരു വൈബാണ് സിനിമ തിയേറ്ററിൽ. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം 100 പ്രാവശ്യം കണ്ടു കാണുമായിരിക്കും.
ഉം.
പക്ഷേ ആ മൊമെൻറ്റിൽ നമുക്കൊരു തോന്നലുണ്ടാവുകയാണ്, ഓക്കെയാണ് സിനിമ എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നിടത്താണ് നമുക്ക് ആ ഇമോഷൻ വരുന്നത്.
ഉം.
അങ്ങനെ പിന്നെ ഞാൻ കൂടെ വർക്ക് ചെയ്ത, ഞാൻ ഓണറിൽ അസോസിയേറ്റ് ആയിരുന്നു.
ആ.
അപ്പോൾ സുഗീത് ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അപ്പോൾ ഞാൻ നേരെ സുഗീതിൻ്റെ അടുത്താണ് പിന്നെ പോയത്.
ഉം.
അപ്പോൾ സുഗീതിൻ്റെ അടുത്ത് സുഗീത് ഭയങ്കര ഹാപ്പിയായിട്ട് സുഗീത് ഭയങ്കരമായിട്ട് ഇത് പറഞ്ഞപ്പോൾ എനിക്ക് അപ്പോഴും ഒരു ഇമോഷനാണ്. പിന്നെ ആണ് ഞാൻ ശരിക്കും പറഞ്ഞത്, നിങ്ങൾ ചിലപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുത്ത് വീഡിയോ ഉണ്ട്, ചാക്കോച്ചനല്ല എൻ്റെ അനിയനായിരുന്നു, അനിയനുമായിട്ടായിരുന്നു.
ചാക്കോച്ചൻ. ഉം. ആ, യെസ് യെസ്, ആദ്യം വൈകിട്ട് ആ.
അപ്പോൾ അനിയൻ ഭയങ്കര ഹൈ ഞങ്ങൾ ഭയങ്കര ഇമോഷണൽ ഫാമിലി ആയിരിക്കും. അപ്പോൾ അനിയൻ ഭയങ്കര അതായിരിക്കാം, കുറേ നാളായിട്ടുള്ള ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, അതൊക്കെ ആയിരിക്കും.
രണ്ടുപേരും ഇമോഷണൽ ആയതാണ്.
അത് വെന്റ് ഔട്ട് ചെയ്തതിൻ്റെ ഒരു ഇതായിരിക്കും ഇമോഷണലി, അതായിരിക്കും ഇമോഷണലായിട്ട് വന്നത്.
സ്ട്രഗിൾസ് എല്ലാം അറിയുന്നതുകൊണ്ടും ഞാൻ മൊമെന്റ് ഭയങ്കര രസമായിരുന്നു. കാരണം നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു ഈ പറയുന്ന ഒരു ആർട്ട്, അതിനെ ആളുകൾ ആക്സെപ്റ്റ് ചെയ്യുന്നതും, അത് നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ
ആക്ച്വലി ഇത് അക്സെപ്റ്റൻസിന് മുമ്പാണ് അക്സെപ്റ്റ് ചെയ്ത്, I mean അപ്പോൾ ആ ഷോ കഴിഞ്ഞിട്ട് പോലും ഇല്ല.
ആ ഷോ കഴിഞ്ഞ്
I mean scrolling വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. വെച്ചാൽ നമുക്കൊരു തോന്നലാണ് ആ സമയത്തുള്ളൊരു തോന്നലിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത്.
ഒരു സാറ്റിസ്ഫാക്ഷൻ പോയിന്റ് വേണ്ടി നമ്മളത് കണ്ട്
അങ്ങനെയല്ല, ആ എവിടെയോ അല്ല എവിടെയോ തോന്നി ഓക്കെ ആണെന്നുള്ളൊരു തോന്നല്. ചിലപ്പോൾ ഓഡിയൻസിൻ്റെ കൂടെ ഈ മൊബൈൽ എടുക്കുന്ന ആരും മൊബൈൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഏതെങ്കിലും സമയത്ത് ആരെങ്കിലും മൊബൈൽ എടുക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ, ഞാനതെടുത്ത് കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആരും മൊബൈൽ എടുക്കുന്ന എല്ലാവരും ഗ്ലൂ ടു സ്ക്രീൻ എന്നുള്ള ആ ഒരു ഇത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നി. അപ്പം എനിക്ക് ഒരു മൊമെന്റിൽ മനസ്സിലായി ഓക്കെയാണ് സംഭവം, അങ്ങനെയാണ് ചിലപ്പോൾ അതായിരിക്കും.
ഇതാണ് എന്റെ മൊമെന്റ്.
പിന്നെ അത് പിന്നെ അത്ര കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് ഞാൻ ആക്ച്വലി മാറി നിന്ന് റോബിയായിട്ട് സംസാരിക്കുമായിരുന്നു. അപ്പോൾ റോബിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ നല്ല ക്ലോസാണ് റോബിയായിട്ട്. അപ്പോൾ റോബിയായിട്ട് സംസാരിച്ചപ്പോൾ കണ്ണിറഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. ഞാൻ ആക്ച്വലി അവിടെ നിന്ന് മാറി നിന്ന് കരയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആക്ച്വലി ഫോണിനായിട്ട് സംസാരിച്ച് ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നിന്ന് സംസാരിച്ചപ്പോൾ ആൾക്കാർ വിചാരിച്ചു ഞാൻ അവിടെ പോയി ഒരിക്കലും അല്ല, ഞാൻ റോബിയായിട്ട് ഫോണിലായിരുന്നു.
ഫോൺ വന്ന് പൊട്ടിക്കരയാ.
അപ്പോൾ റോബിയായിട്ട് സംസാരിച്ചോണ്ടിരുന്ന സമയത്ത് ഒബ്വിയസ്ലി ഇമോഷണൽ ആണ് റോബിയും ഞാനും അത്ര സിങ്കായിരുന്നു. അപ്പം അപ്പോൾ അങ്ങനെ ആ റോബിയായിട്ടുള്ള മൂമെന്റ് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ജസ്റ്റ് കണ്ണിന് വന്നേ ഉള്ളൂ ആ സമയത്ത്. അപ്പം ഞാൻ തിരിച്ചപ്പോൾ നോക്കുമ്പോൾ കുറേ മീഡിയ കുറേ ആൾക്കാരൊക്കെ അപ്പൊ ചോദിച്ചപ്പോൾ അത്
ഇതിലെനിക്ക് രസകരമായി തോന്നിയത് സിനിമ തുടങ്ങുന്നത് ജിത്തുവിൽ നിന്നാണ്.
ആ
അതിൽ എപ്പോഴും ഒരു സിനിമയുടെ ഓപ്പണിങ്ങിൽ ആളുകൾ എത്രമാത്രം ഹുക്കാക്കുന്നോ അവരാണ് ആ ഹുക്കിലാണ് ഇവര് ത്രൂ ഔട്ട് ഇരിക്കാൻ പോകുന്നത്. ഈ ഓപ്പണിംഗ് സീക്വൻസ് അതൊരു സിംഗിൾ ഷോട്ടിൽ പെർഫോം ചെയ്യുന്നത്, എന്നാൽ അവിടെ കൊടുക്കുന്ന ഈ പറഞ്ഞ പെർഫോമൻസിന് അത്രയും ഇമ്പാക്റ്റ് ആളുകളുണ്ടാവണം.
ആ ആ ആ
എങ്കിലേ ഇവർക്ക് ഇനി വരാൻ പോകുന്ന ഓരോ മൊമെന്റിലും ഈ അടി കിട്ടുന്ന പോലെ ഇതെല്ലാവർക്കും റീകോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഡെഫിനറ്റ്ലി.
ഈ ആ സീക്വൻസിന്റെ ഒരു ഐഡിയ, ആ ക്യാരക്ടർ ജിത്തു ചെയ്യാനുള്ള പ്ലാൻ, ആ ഒരു സിംഗിൾ ഷോട്ട്.
ആക്ച്വലി ആദ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. I mean ആദ്യം ഈ ഒരു സിംഗിൾ ഷോട്ട് അല്ലെങ്കിൽ ഇയാൾ ഹാങ് ചെയ്യുന്നിടത്തല്ലായിരുന്നു. നമ്മളിങ്ങനെ ഭയങ്കര ബ്രെയിൻ സ്റ്റോമിങ് ഡിസ്കഷൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പരിപാടി പിടിച്ചത്. ഷാഹി പറയുന്നത്, ഷാഹിയാണ് അത് ഇങ്ങനെ I mean ഇങ്ങനെ ഇയാളുടെ സൂയിസൈഡ് പരിപാടി പിടിച്ചിട്ട് ഇയാൾ സൂയിസൈഡ്. അപ്പം അങ്ങനെ ഈ ആക്ച്വലി ആദ്യം നമ്മൾ ആലോചിച്ചത് ഇയാൾ സൂയിസൈഡ് ചെയ്യുന്നു, പുൾ ബാക്ക് എന്നിട്ട് ഇയാൾ എഴുതുന്നു, എഴുതി കഴിഞ്ഞിട്ട് ഇയാൾ പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് ഈ സ്റ്റൂളുമായിട്ട് വരുന്നു.
ഹാങ് ചെയ്യുന്ന വരുമ്പോ
സ്റ്റൂളുമായിട്ട് വന്നിട്ട് നേരെ നിന്നിട്ട് ഇയാൾ ഹാങ് ചെയ്യുന്നു. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ പുൾ ബാക്ക് ചെയ്ത് വരുമ്പോൾ ഈ ആൾക്കാർ ഒരു സോഫയിൽ ഇങ്ങനെ ഇരിക്കുന്നതായിരുന്നു ആദ്യത്തെ. എന്ന് വെച്ചാൽ അങ്ങനെ ഈ ആരാണെന്ന് കാണിക്കാതിരിക്കാനായിരുന്നു ആദ്യം ആലോചിച്ചത്.
അങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യാം. ഓക്കെ. ഇയാളുടെ കാണിക്കുന്നില്ല.
ഈ I mean അല്ല, ഇവിടെ നിൽക്കുന്ന ഈ ടീമിനെ കാണിക്കാതെ അങ്ങനെ വർക്ക് ചെയ്യാനായിരുന്നു ആദ്യം ആലോചിച്ചത്.
ഓക്കെ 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 ബാക്ക്, അവരെ ബാക്ക് ഷോട്ടിൽ പോകുന്ന പോലെ. ആ ആ ആ
പിന്നെ ആലോചിച്ചു അതിൻ്റെ ഒരു ആവശ്യമില്ല, ഇവരെ കാണിക്കാം. എന്നാലും ഭയങ്കര വളരെ അങ്ങനെ റിവീലാകാത്ത രീതിയിൽ കാണിച്ചു പോയി അങ്ങനെ.
ഉം.
പിന്നെ അങ്ങനെയാണ്.
ഉം.
പിന്നെ ഇത് അങ്ങനെ സസ്പെൻസ് ത്രില്ലർ ഓഡിയൻസിന് ആദ്യം തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നത്.
ഉം. അല്ല അല്ല അല്ല.
ഇതിൻ്റെ അകത്ത് ക്യാരക്ടർ ഹരിശങ്കർ മാത്രമാണ് ഇത് കണ്ടെത്തുന്നത്, അയാൾ ഇത് എങ്ങനെ കണ്ടെത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു.
ഉം. ഉം, ഉം. ഉം. ഇപ്പൊ പറഞ്ഞ ആ പെർഫോമൻസ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ പല തരത്തിൽ നമ്മൾ ഈ ഹാങ് ചെയ്തിട്ടുള്ള പെർഫോമൻസ് കണ്ടിട്ടുണ്ട്. ഇതൊരു നമ്മൾ കാണുമ്പോൾ ഇതൊരു ഡിസ്റ്റർബിംഗ് ആണ് നമുക്ക്. ഒരാളുടെ റിയൽ ഇത് മരണം പോർട്രേ ചെയ്യുന്ന പോലെയൊക്കെ അത് പെർഫോം ചെയ്യുമ്പോഴുള്ള ജിത്തുവിന്റെ സൈക്കോളജി എന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്. ഡയറക്ടർ സൈക്കോളജിയുടെ വർക്ക് ചെയ്യുന്നുണ്ട്, ആക്ടറിന്റെ സൈക്കോളജി ഉണ്ട്, ക്യാരക്ടർ സൈക്കോളജി ഉണ്ട്. ഉം.
ഞാൻ ആക്ച്വലി ഇതൊരു കുറച്ച് പാടുള്ള സാധനമായിരുന്നു ഇത്.
ഉം.
അപ്പോൾ എനിക്കിത് ഷൂട്ട് ചെയ്യാൻ, I mean എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവം അറിയത്തില്ല.
ഉം.
അപ്പം ഞാൻ മാർട്ടിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇത് മാർട്ടിൻ ഒന്ന് വന്ന് ഗൈഡ് ചെയ്യണം, I mean Martin നോക്കണം ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് പറഞ്ഞിട്ട് മാർട്ടിൻ ആ ഷോട്ട് മാർട്ടിനാണ് വന്നെടുത്തത്.
ഉം. ഉം. ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ I mean ഞാൻ ഭയങ്കര ഫിസിക്കലി മെൻ്റലിയും ഒരു ട്രോമയിൽ കൂടെ പോയാലേ ഞാൻ ബേസിക്കലി I mean അങ്ങനെ പിടിച്ചാലേ കുറച്ചൊരു ഇൻറ്റൻസ് ആയിട്ടത്.
ഇത് കൺവേ ചെയ്യാൻ പറ്റുള്ളൂ. ഉം.
അപ്പം മാർട്ടിൻ വന്ന് മോണിറ്റർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആ ഷോട്ട് മാർട്ടിനാണ് വന്ന് മോണിറ്റർ ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സിംഗിൾ ഷോട്ടായത് കാരണം ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. അപ്പം ചിലപ്പം ക്രെയിന് ഇത്
ഉം. ആ.
ജിബായത് കാരണം ഇത് കുറച്ച് മൂമെൻറ്റ്സും ഒക്കെ ഉള്ളൂ, ഭയങ്കര കുറച്ച് ടഫായിരുന്നു അത്.
ഉം. ഉം.
അപ്പോൾ മേ ബി നമ്മളിങ്ങനെ പെർഫോം ചെയ്ത് വരുമ്പോൾ ഓരോ സമയത്തും ഓരോരോ പെർഫോമൻസ് ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പം ഇത് പിന്നെയും അത് രണ്ടാമത് എടുക്കാൻ നേരത്ത് ഒരു 45 മിനിറ്റ്സോളം ഇത് I mean ഇതിന് ടൈം എടുക്കും.
ആ.
അപ്പോൾ നമ്മളിങ്ങനെ ഫിസിക്കലി മെൻ്റലി ഒരു ട്രോമയിൽ കൂടെ ബേസിക്കലി അഭിനയിക്കുന്ന സമയത്ത് അതിനകത്ത് ഫുള്ളി ഇൻവോൾവ് ആയിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ. ഉം.
എല്ലാ ക്യാരക്ടറൊന്നും അഭിനയിക്കാനൊന്നും പറ്റത്തില്ല എന്നെ സംബന്ധിച്ചിട്ട്.
ഉം.
ഞാൻ ചെയ്യുന്ന സംഭവമായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന സിനിമകളിലും അങ്ങനെ തന്നെയാണ്.
ആ. ഉം.
അപ്പം അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ട്. കംഫർട്ട് സോണിൽ എനിക്ക് ചിലപ്പോൾ അഭിനയിക്കാൻ പറ്റത്തില്ലായിരിക്കും, അല്ലാതെ ഞാനൊരു ആക്ടറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ഇതെടുക്കുന്ന ഒരു 10 മണി, രാവിലെ ഒരു 10 മണി സമയത്താണെങ്കിൽ ഒരു 9 മണിയായിട്ട് ഞാൻ ആരുമായിട്ട് സംസാരിക്കാറില്ലായി.
ഉം. ഉം. ഒരു ഐസൊലേഷൻ പോലെ. ഉം.
അത് ഞാൻ മാറി നിന്നിട്ട് I mean ഞാൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക, ഇങ്ങനെ കരഞ്ഞ് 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 അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്.
ആ.
പക്ഷെ അത് കുറേ പ്രാവശ്യം എടുക്കേണ്ടി വന്നു,
ഉം. റീബോണ്ട് വന്നു. ഉം.
കാരണം ടെക്നിക്കൽ എറർ കൊണ്ട് കുറേ പ്രാവശ്യം അത് പോകേണ്ടി വന്നു.
ആ, ഇത് റീസെറ്റ് ചെയ്യുന്ന ടൈമും ഒക്കെ. ആ.
റീസെറ്റ് പിന്നെ അതുകൊണ്ട് അത് സിംഗിൾ ഷോട്ടായ കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് കിട്ടേണ്ട കാരണം അതൊരു കുറേ പ്രാവശ്യം പോകേണ്ടി വന്നു.
ഉം. അത് രസമുള്ളൊരു തിയേറ്ററിക്കൽ മൊമെന്റ് ആയിരുന്നു.
അത്
പടം കാണുമ്പോൾ തന്നെ നമ്മളെ ഹുക്കാക്കാൻ പറ്റുന്ന തരത്തില് അവിടെ ഹോൾഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ അപ്പോൾ അതങ്ങനെയാണ് സംഭവിച്ചത്.
സിനിമയുടെ ഒരു ടെക്നിക്കൽ ആസ്പെക്ട് പറ്റി മേക്കിംഗ് വേണ്ടി സംസാരിച്ചപ്പോൾ ഭയങ്കര ബ്രില്യൻ്റ് എക്സിക്യൂഷൻ തോന്നിയൊരു പോയിന്റ് ഉണ്ട് ഈ സിനിമയിൽ. ഒരു രാത്രി ഈ ജഗദീശന്റെ വീട്ടിൽ ചാക്കോച്ചൻ വന്നിട്ടുള്ള സീക്വൻസ്, അതാ കാറ് വന്ന് നിർത്തി പുള്ളി ഇറങ്ങുന്നത് മുതൽ തിരിച്ച് ആ കാറിൽ കയറുന്ന വരെയുള്ള മൊമെന്റ്. ഒന്ന് ഈ പറഞ്ഞ ഇയാളുടെ ഒരു സോളോ പെർഫോമൻസ് സ്പേസ് ഉണ്ട് അവിടെ, ക്രൗഡ് മാനേജ്മെന്റ് ഉണ്ട്, എല്ലാത്തിനും മുകളിൽ രാത്രിയാണ്. ഇതിനുള്ള ഇന്റൻസിറ്റി ഒട്ടും ചോർന്നു പോകാതെ തിയേറ്ററിക്കൽ ഇമ്പാക്റ്റിൽ ഇത് ഡെലിവറി ചെയ്യും വേണം. അതിൽ നമ്മളെല്ലാം ഈ ഫോണൊക്കെ പറഞ്ഞ പോലെ ഒരാളും, ഞാനും തിയേറ്ററിൽ കാണുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന ഒരാളും വേറെ ഒന്നിനും ഡിസ്ട്രാക്റ്റഡ് അല്ല. ഇയാളുടെ ഈ ശ്വാസം എടുക്കുന്നത്, പുറത്തിറങ്ങുന്നത്, ക്രൗഡ്, ബഹളം, ടക്ക് ഡോർ അടയ്ക്കുന്നത്, ഈ ജേണി ഭയങ്കര രസമായിരുന്നു. ആ ഒരു പെർട്ടിക്കുലർ സീക്വൻസിന്റെ സ്ട്രക്ചറിങ്, എക്സിക്യൂഷൻ എങ്ങനെയാണ്?
ശരിക്കും പറഞ്ഞാൽ അഞ്ചാമത്തെ ദിവസമാണ് ആ ഷൂട്ട് ചെയ്യുമ്പോൾ. അഞ്ചാമത്തെ ദിവസം ആദ്യം പോലീസ് സ്റ്റേഷൻ എടുത്തത്. 4 ദിവസം പോലീസ് സ്റ്റേഷൻ എടുത്തു. അഞ്ചാമത്തെ ദിവസമാണ് എടുത്തത്. പാളിപ്പോയായിരുന്നു തുടക്കം. കാരണം വെച്ചാൽ ഞാൻ ആക്ച്വലി ഞാനിത് സ്വപ്നം കണ്ടൊരു സീനായിരുന്നു. I mean, അതുകൊണ്ട് എനിക്കിങ്ങനെ ആദ്യം മുതലേ ഞാൻ ഈ ലൊക്കേഷൻ കണ്ട കുറേ ഭയങ്കര ഒരുപാട് നടന്നായിരുന്നു. കാരണം വെച്ചാൽ എനിക്ക് ഇത്ര ട്രാവൽ വേണമായിരുന്നു. I mean,
ഒരു വഴി പോലെ പാത്വേ.
ഒരു ചെറിയ, ഇപ്പം എൻ്റെ വീടിൻ്റെ ഇടവഴിക്ക് അങ്ങനെയാണ്. അപ്പം ഞാൻ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത് എൻ്റെ വീടിൻ്റെ ഇടവഴി പോലത്തെ അതുപോലത്തെ ഇടവഴി വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. എൻഡിലായിരിക്കണം ആ വീടും എന്നെനിക്ക് ആദ്യം മൂലമുണ്ട്. അപ്പം ഞാൻ ആദ്യം ഇങ്ങനെ കൺസീവ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ വണ്ടികൾ ഇട്ടിട്ട് ചാക്കോച്ചൻ വന്നിട്ട് ആ വണ്ടിയുടെ ബാക്കിൽ ചാക്കോച്ചൻ കൊണ്ട് വണ്ടി കൊണ്ടിടുക, പിന്നെ അയാളെ പിടിച്ചു വരിക, ഇങ്ങനെയായിരുന്നു നമ്മൾ ആദ്യം മുതൽ കൺസീവ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇയാളുടെ നടപ്പ്. അപ്പം എനിക്ക് മെയിനായിട്ട് വേറൊരു കാര്യം പറയാനുണ്ടായിരുന്നത് ഇയാളുടെ നടപ്പ് അവിടെ എനിക്ക് കാണിക്കണമായിരുന്നു. I mean, Chackochan ഇതിനകത്ത് 3 ഫേസ് ഉണ്ട് ചാക്കോച്ചന്. ഞാനപ്പം ആദ്യം തന്നെ ചാക്കോച്ചൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാരക്ടർ ചെയ്യുമ്പോൾ 3 ഫേസ് ഉണ്ട്. അപ്പം അതും ഞാൻ കുറേ റിവീൽ ചെയ്യുന്നില്ല. I mean, അപ്പം എന്ന് വെച്ചാൽ തുടക്കത്തെ സീനിൽ കാണുന്ന ചാക്കോച്ചൻ്റെ ശ്രദ്ധിച്ചാലറിയാം അയാളുടെ നടപ്പ് ഞാൻ മാറ്റിയായിരുന്നു.
അതെ അതെ, കാണാത്തവർക്ക്.
ഇയാൾ ഭയങ്കര പേസായിട്ടാണ് നടക്കുന്നത്, ഭയങ്കര സ്പീഡിലാണ് ഇയാൾ നടക്കുന്നത്.
അതെ അതെ അതെ, ടക്ക് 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 ടക്ക്.
അപ്പം ഇയാളുടെ നടത്തം, രണ്ടാമത്തെ കാര്യം ഇയാൾ സംസാരിക്കുന്ന ആ സമയത്ത് സംസാരം ഭയങ്കര സ്പീഡാ.
അറഗൻസ്, സ്പീഡും.
പിന്നെ ഇയാൾ ഒരു പെർട്ടിക്കുലർ ഇയാൾ ഇന്റർവെൽ കഴിഞ്ഞ് ബാംഗ്ലൂർ പോർഷനിലേക്ക് പോകുമ്പോൾ ഇയാൾ സോബറാ, ഇയാൾ ഇരുത്തമെന്നൊരു പോലീസുകാരനായി. അപ്പോൾ ഇയാൾ പതിയെ, I mean, ഒരു വകതിരിവോട് അല്ലെങ്കിൽ എങ്ങനെയാണ് പറയുന്നത്, ഭയങ്കര ക്ലാരിറ്റിയായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് അരഗൻസ് ഇല്ലാതെ സംസാരിക്കുന്ന ഒരു പോലീസുകാരനായിട്ട് ആയിരുന്നു അയാളെ ഇത്.
ഒന്ന് ചിന്തിച്ച്.
പിന്നെ ഇയാളുടെ ഫ്ലാഷ് ബാക്ക് സീക്വൻസിൽ ഭയങ്കര മെല്ലോഡായിട്ട് ഭയങ്കര പിന്നെ ഒരു ഫാമിലി മാനായിട്ട് അങ്ങനെയാണ്.
കൂൾ.
അപ്പോഴാണ് ഇയാൾ ചിരിക്കുന്നുള്ളൂ സിനിമ ശ്രദ്ധിച്ചാൽ.
അതെ അതെ അതെ.
അപ്പം ഈ 3 ഫേസ് ചാക്കോച്ചനുണ്ട്. അപ്പം പ്രത്യേകിച്ച് ഞാൻ മറ്റേ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആ നടപ്പിൻ്റെ ഒരു സാധനം ഞാൻ പറഞ്ഞു. അപ്പോൾ ആ നടപ്പിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, ഇയാൾ നടക്കുന്ന നടപ്പ് ഭയങ്കര പേസാണ്. അവിടെയും ഇയാൾ ആദ്യം വരുമ്പോൾ ഉള്ള ആ ബാക്ക് ഷോട്ട് നിർബന്ധമായിരുന്നു.
അതെ.
അപ്പം ബാക്ക് ഷോട്ടിലും ഇയാൾ നടന്ന് ഇയാൾ അങ്ങനെ കാണിക്കണമെന്നായിരുന്നു.
നടന്നങ്ങ് പോകുന്ന.
അപ്പോൾ ആദ്യം ഞാൻ ഉദ്ദേശിച്ചത് ശരിക്കും പറഞ്ഞാൽ jagadish ചേട്ടനെ ഈ ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് ഇരുത്തുക. അപ്പം ചാക്കോച്ചൻ ഇങ്ങനെ വരുമ്പോൾ ഒരു മിഡ് വേ വരുമ്പം ചാക്കോച്ചനെ കണ്ടിട്ട് jagadish ചേട്ടൻ ഓടി വരിക, ഓടി വന്ന് അവിടെ ഒന്ന് നടുക്കുന്ന് പിടിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെ ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്തു.
ആക്ച്വലി ഷൂട്ട് ചെയ്തപ്പം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൗഡൊക്കെ കൂടി ഇതായിട്ട് അലമ്പായി, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, വല്ലാത്ത രീതിയിലേക്ക് പോവുക.
ഓ. ഉം, ഉം.
അപ്പം ഞാൻ എന്നിട്ടും എടുത്തുകൊണ്ടിരിക്കുക. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല എന്താണ് സംഭവം, എടുത്തത് കറക്റ്റാണോ അല്ലയോ എന്ന്.
ആ.
അഞ്ചാമത്തെ ദിവസമാണ്.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ ആർട്ട് ഡയറക്ടർ, പ്രൊഡക്ഷൻ ഡിസൈൻ Dileep എന്ന് പറഞ്ഞു, ജിത്തു ചേട്ടാ ഇത് കറക്റ്റാണോ ജിത്തു ചേട്ടാ എന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു അതെന്താ ദിലീപ് എന്ന് ചോദിച്ചു.
ഉം.
ഇനി വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല, ദിലീപാണ് അത് ആദ്യം വന്നത്.
ഉം.
എല്ലാവർക്കും അറിയാം ഈ സീക്വൻസിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ, അപ്പോൾ ഷാഹിയും പറഞ്ഞു ഇത് ഇങ്ങനെ അല്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ശരിക്കും പാനിക്കായി.
ആ.
അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ റോബി ആയിട്ട്, അപ്പോൾ റോബി പറഞ്ഞു എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു ജിത്തു എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാൻ ചാക്കോച്ചൻ്റെ അടുത്തും പിന്നെ jagadish ഇൻ്റെ അടുത്ത് ഒരു 10-15 മിനിറ്റ് ഒന്ന് നൈറ്റായി അപ്പോഴത്തേക്ക്.
ഉം.
അങ്ങനെ നിന്ന് കുറച്ച് നേരം എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ഒരുപാട് രാത്രിയായി. ഞാൻ അപ്പോൾ മാർട്ടിനെ വിളിച്ചു.
ഉം.
അപ്പോൾ മാർട്ടിന് പക്ഷേ രാത്രി ആയതുകൊണ്ട് മാർട്ടിന് എനിക്ക് അതിൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ്.
ഉം.
അപ്പോൾ പലരും പറഞ്ഞത് ഇതിനകത്ത് പലരും പറഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് പിടിക്കാം അങ്ങനെ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് നേരം ഞാൻ ആലോചിച്ചിട്ട് ഞാൻ പിന്നെ ഒരു 10 മിനിറ്റ് മാറി നിന്ന് എന്നിട്ട് ഞാൻ പറഞ്ഞു നമുക്ക് ഇയാളെ ഈ ഉമ്മറത്തിരുത്താം, നമുക്ക് സിറ്റ് ഔട്ടിൽ കൊണ്ട് വയ്ക്കാം, അങ്ങനെ പിടിക്കാമെന്ന് വെച്ചു.
ഉം. ആ, വരാന്തയിൽ കയറ്റാം. ഉം. ഉം.
പക്ഷെ അത് ഭയങ്കര ടേണിങ് പോയിന്റ് ആയിരുന്നു.
യെസ്.
മേ ബി എൻ്റെ ഒരു ഈ പടത്തിൻ്റെ അല്ലെങ്കിൽ ഈ പടത്തിൻ്റെ എനിക്ക് എൻ്റെ ഒരു മൂമെൻറ്റ്, I mean direction അല്ലെങ്കിൽ ഒരു ഡയറക്ടോറിയൽ മൂമെൻറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ അവിടെ കൊണ്ട് അത് പ്ലേസ് ചെയ്തിട്ട് അങ്ങനെ വെച്ചപ്പോഴാണ് അപ്പം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി.
ഉം. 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 ഉം.
അതിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു കോൺഫിഡൻസ് വരുന്നൊരു ഒരു ഒരു അങ്ങനെയാണ് അതിനെ പിടിച്ചത്.
ഉം.
പിന്നെ ഞാനത് ശരിക്കും പറഞ്ഞാൽ സൈലേഷ്യ എന്ന് പറഞ്ഞൊരു ഒരു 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 സൈക്കോളജിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം. ആ. ആ.
അപ്പം ഞാൻ ഷൂട്ട് ചെയ്യും, ഷൂട്ട് ചെയ്തിട്ട് നൈറ്റ് ഫുള്ള് ഷൂട്ട് ചെയ്യും. ഞാൻ ഉച്ചയ്ക്ക് എൻ്റെ ഒരു അസിസ്റ്റൻറ്റ് റെനിത്ത് എന്ന് പറഞ്ഞ അസോസിയേറ്റ്, ചീഫ് അസോസിയേറ്റ്.
ഉം. ഉം.
അപ്പോൾ റെനിത്തുമായിട്ട് ഞാൻ ഈ സൈലേഷ്യ എന്ന് പറഞ്ഞ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ പോകും, അവരുമായിട്ട് ചർച്ച ചെയ്യും. അപ്പം ഞാൻ ഷൂട്ട് ചെയ്തൊക്കെ കാണിക്കും. അപ്പോൾ അവർ ഇതിൻ്റെ ഇങ്ങനെ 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 ഇങ്ങനത്തെ കാണിക്കും, ഇങ്ങനെ ഇങ്ങനെ കുറേ അവരുടേതാണ് ഞാൻ മറ്റേ ഈ ശ്വാസം അടക്കി പിടിക്കുന്ന പാനിക്കിൻ്റെ സാധനവും, പിന്നെ ഈ ചെവിയിലിങ്ങനെ അത് അവർ പറഞ്ഞാണ് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഇത് ഒക്കെ അവർ പറഞ്ഞ ഇങ്ങനെ.
ഉം. ആ, പാനിക് അറ്റാക്ക് വരും. ഉം. ആ, യെസ്. ഒറ്റയടിക്ക് കട്ട് ചെയ്ത്. ആ.
അപ്പോൾ അത് ഞാൻ അങ്ങനെ അതിനകത്ത് ഇൻകൾക്കേറ്റ് ചെയ്യും.
ഉം. ഉം.
അതുകൊണ്ടാണ് എനിക്കും ഭയങ്കര വൺ ഓഫ് my, എനിക്ക് ഭയങ്കര ഫേവറേറ്റ് സീനാണ് അത്. ഭയങ്കര
ഉം. അത് ഭയങ്കര മൊമെന്റ് ആയിരുന്നു കണ്ടോണ്ട്.
അത് എനിക്ക്
മൊത്തം സിനിമയിൽ ഇപ്പൊ എൻ്റെ ഒരു പേഴ്സണൽ ടേക്ക് അവേ ചിലപ്പോൾ ആ സീക്വൻസ് ആയിരിക്കും എനിക്ക് പേഴ്സണൽ.
പേഴ്സണലി ഭയങ്കര ആ സീൻ ഭയങ്കര ഒരു, പിന്നെ ചാക്കോച്ചൻ്റെ പെർഫോമൻസും ഭയങ്കര നന്നായിട്ട് വന്നുള്ളൂ.
ഉം. ഉം.
അതൊരു ഭയങ്കര ടേണിംഗ് പോയിന്റ് ആയിരുന്നു എനിക്ക്.
ഉം. പക്ഷെ എനിക്ക് ഫിഫ്ത്ത് ഡേ എടുക്കുന്ന ഒരു കോള് കൊണ്ട് പിന്നെ അങ്ങോട്ടേക്കുള്ള ഒരു ബൂസ്റ്റിങ്.
അല്ല, ഡെഫിനറ്റ്ലി അത് എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തന്നൊരു.
ഉം.
മറ്റേതൊക്കെ ഇപ്പം പോലീസ് സ്റ്റേഷൻ സീക്വൻസിലൊക്കെ ഓൾറെഡി നമുക്ക് എഴുതുമ്പോഴും അല്ലെങ്കിൽ ചർച്ച ചെയ്യുമ്പോഴും ഒക്കെ നമുക്ക് ഇങ്ങനെ നമ്മൾ കൺസീവ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്.
ഉം. ഉം.
ഇങ്ങനെ ഇങ്ങനെ വേണമെന്നൊക്കെ തന്നെ ബാക്ക് ഷോട്ടിൽ ഇയാളെ കാണിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു.
ഉം. ഉം.
അപ്പം ബാക്ക് ഷോട്ടിൽ കാണിക്കണം ഇയാളുടെ ട്രാവലും, എന്നിട്ട് ഇയാൾ അവിടെ പോയിട്ട് ആക്കി തിരിച്ചു വരുന്ന സാധനം, അതൊക്കെ നേരത്തെ നമുക്ക് കളിച്ചു.
ഉം. തിരിച്ചു വന്ന് ആ യെസ്. ഉം.
പക്ഷേ ഇതെനിക്ക് ഇത് പാളിപ്പോയെടുത്തുനിന്ന് എനിക്കിത് അത് ഭയങ്കര അതെനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് തന്നു ഈ സിനിമയിൽ.
തിരിച്ചു പിടിച്ച് അതെ.
എനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസ്, അത് ദിലീപ് അന്നങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പം ഞാൻ വേറെ രീതിയിലായിപ്പോനെ.
ഉം. ഉം. ഒരു ഓക്കെ വിളിച്ച്. ഉം.
ഈ സിനിമയിൽ കുറേ നല്ല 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 കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇങ്ങനത്തെ I mean ഇങ്ങനെ ഇങ്ങനെ ചില സമയത്ത് നമുക്ക് ചില സാധനങ്ങൾ ഷൂട്ട് ചെയ്തിട്ട് പകുതി വരെ ആയിപ്പോയിട്ടുണ്ട്.
ആ. ഉം.
അപ്പം പിന്നെ അത് ഷൂട്ട് ചെയ്യാൻ പിന്നീട് ഷൂട്ട് ഒരുപാട് സമയം എടുത്തിട്ടാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പം അത് അന്ന് ഷൂട്ട് ചെയ്താൽ ഇത്രയും നന്നാകത്തില്ലായിരുന്നു എന്ന് പിന്നീട് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ, കോൺഫ്ലിക്ട് സീനുണ്ട്.
ആ. ആ.
ഈ ഫസ്റ്റ് കോൺഫ്ലിക്ട് സീൻ, ഇവർ ബാംഗ്ലൂർ തിരിച്ചു പോകുന്ന വിശാഖ് പറയുന്ന സീക്വൻസ്, അങ്ങനത്തെ ഒരു സീക്വൻസ് ആയിരുന്നു.
ഓക്കെ. ഉം. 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 വഴിയിൽ വെച്ചുള്ള. ആ.
അത് ശരിക്കും മഴ പെയ്തിട്ട് അത് എടുത്തില്ല. I mean ഇവർ വണ്ടിയിൽ ട്രാവൽ ചെയ്യുന്ന ഇവിടെ ഇല്ല, അത് പിന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നേ ഇല്ലായിരുന്നു.
ഉം. അന്ന് ഷൂട്ട് ചെയ്തില്ല. ഉം. ഉം.
അങ്ങനെ അത് ഷൂട്ട് ചെയ്യാൻ പറ്റാതായപ്പോൾ പിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയി.
ഉം.
ബാംഗ്ലൂർ പോയി മറ്റേ സെക്കൻഡ് കോൺഫ്ലിക്ട് സീൻ കഴിഞ്ഞു.
ആ.
സെക്കൻഡ് കോൺഫ്ലിക്ട് സീൻ എടുത്തിട്ട് ഇതെടുത്തപ്പം വേറെ രീതിയിൽ എടുക്കാൻ പറ്റി.
ആ.
അല്ലെങ്കിൽ ഇത്രയും നന്നായിട്ട് എനിക്ക് എന്ന് വെച്ചാൽ നന്നായിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സാറ്റിസ്ഫാക്ഷൻ കേട്ടോ ഞാൻ പറഞ്ഞത്, എനിക്ക് എന്ന് വെച്ചാൽ ആ രീതിയിൽ എടുക്കാൻ പറ്റത്തില്ലായിരുന്നു, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം. ആ. ഉം. ഈ ഓഫീസറിന്റെ ജേണിയെ പറ്റി നമ്മൾ നോക്കുമ്പോഴേ ഇപ്പോൾ ഷാഹിയുടെ ഇതിന് മുന്നത്തെ തിരക്കഥകൾ നമുക്കറിയാം. ഈ പോലീസ് അല്ലെങ്കിൽ പ്രൊസീജിയർ ഡ്രാമയിലൊക്കെ ഷാഹിക്കുള്ളൊരു മേൽക്കൈ, ഒരു മിടുക്കുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിന് മുന്നേ.
ആ
ഷാഹിയുടെ അസോസിയേഷൻ ശരിക്കും നിങ്ങൾ തുടങ്ങുന്നത് ആരവാണ് അനൗൺസ് ചെയ്യുന്നത്?
അല്ല, ഷാഹിയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഷാഹിയായിട്ട് ജോസഫ്, ഷാഹി എൻ്റെ അടുത്താണ് ജോസഫ് എന്ന് പറയുന്നത്.
അതിനു മുന്നേ ആ ഓക്കെ, ജിത്തു ഡയറക്റ്റ് ചെയ്യുന്നത്.
ഷാഹി എൻ്റെ അടുത്താണ് ഷാഹി കഥ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അന്ന് ഷാഹി പോലീസുകാരനാണ്.
ആ യെസ്, അന്ന് വർക്ക് ചെയ്യുന്നു.
എൻ്റെ അനിയൻ്റെ, എൻ്റെ കസിൻ്റെ ഫ്രണ്ടാണ് ഷാഹി.
ആ.
അപ്പം ഷാഹി പണ്ട് എവിടെയോ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞങ്ങളൊക്കെ ആലപ്പുഴക്കാരാണ്.
ഉം.
ഷാഹി പുന്നോടെയും അങ്ങനെ ഞങ്ങൾ ഡിസ്റ്റന്റ് റിലേറ്റീവ്സും കൂടെയാണ്.
ഉം.
അങ്ങനെ ഷാഹി എൻ്റെ അടുത്ത് വന്നിങ്ങനെ ആദ്യം വേറൊരു കഥ പറഞ്ഞായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഷാഹി ഈ കഥ ആദ്യം ഒരു പോലീസ് കഥ തന്നെയാണ് വന്ന് പറഞ്ഞത്.
ആ.
പിന്നീട് ഷാഹി ഇങ്ങനെ ഈ ജോസഫ് എന്ന് പറഞ്ഞ, അപ്പം എൻ്റെ ഏറ്റവും അടുത്ത ക്ലോസ് ഫ്രണ്ടായിരുന്നു ജോജു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ജോജു ചെയ്തത് നന്നായിരിക്കും എന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെയാണ് ഞാൻ ജോജുവിനെ കണക്ട് ചെയ്യുന്നത്?
ഉം.
ഞാൻ ജോജുവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ജോജുവിന് ഭയങ്കരമായിട്ട് കഥ വർക്കായി.
ഉം.
അങ്ങനെ ഞങ്ങൾ ഒരു ട്രാവൽ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ ജോജുവിനെ കൊണ്ട് ചെയ്യിക്കാൻ.
ഉം. ഉം.
ഞാൻ ചെയ്യാനല്ലായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടും ഞാൻ വേറൊരു സബ്ജക്റ്റിൽ ഹുക്ഡായിരുന്നു.
ആ.
അപ്പം ഞാൻ അങ്ങനെയായിരുന്നു ഞാൻ ഇത് ആരെ ജോജുവിനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇത് ജോസഫ് ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ശരിക്കും ജോസഫ് എഴുതുന്ന സമയത്ത് ഉദാഹരണ സുജാത നടക്കുന്നത്.
ആ യെസ്. നിങ്ങൾ അസോസിയേറ്റ് ആയിരുന്നില്ലേ അതില്?
ആ, ഞാൻ അസോസിയേറ്റ് ആയിരുന്നു.
ഉം.
അപ്പോൾ മാർട്ടിൻ പ്രൊഡക്ഷനായിരുന്നു അതിൻ്റെ.
ഉം.
അപ്പം ആ സമയത്ത് അപ്പോൾ ഷാഹി അവിടെ എഴുതാനിരിക്കുന്നുണ്ട്, ജോസഫ്.
ആ ഹാ ഹാ ആ.
ഈ ജോജുവും മാർട്ടിനും കൂടെ സുജാത പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം.
അപ്പോൾ എഴുതാനിരിക്കുന്ന സമയത്ത് അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയാണ് ബേസിക്കലി ഒരു വള്ളംകളി സബ്ജക്റ്റിൽ ഞങ്ങൾ ലാൻഡ് ചെയ്യുന്നത്. I mean വള്ളംകളി അങ്ങനെ ആരവം എന്ന് പറഞ്ഞാൽ, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സംസാരം ഉണ്ടായി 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 അങ്ങനെ ആരവം ഞങ്ങൾ I mean പൂർത്തീകരിച്ചായിട്ട്, I mean അതിൻ്റെ സബ്ജക്റ്റും സ്ക്രീൻ പ്ലേ എല്ലാം കഴിഞ്ഞതാണ്.
ഉം, ഉം.
അത് പിന്നെ പല കാരണങ്ങൾ കൊണ്ട് നടക്കാതെ പോയി.
കോവിഡും എല്ലാം അതിന്റെ ഭാഗമായിരുന്നു.
അല്ല, ആദ്യം ഫ്ലഡായിരുന്നു. I mean പ്രൊഡക്ഷൻ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ആദ്യം.
ആ, ഫ്ലഡ് വന്നു. ഉം.
ആ പ്രൊഡക്ഷൻ ഇഷ്യൂസ് കാരണം അത് ഹ്യൂജ് ബഡ്ജറ്റ് വേണ്ടിയിരുന്ന ഒരു സാധനമാണ് അതും.
ഉം, ബഡ്ജറ്റ് ആയിരുന്നു.
പക്ഷെ നല്ല വലിയൊരു പരിപാടിയായിരുന്നു. രണ്ട് ക്യാൻവാസിൽ ശരിക്കും അങ്ങനത്തെ വള്ളംകളി, ഞങ്ങൾക്കൊക്കെ വള്ളംകളി ഭയങ്കര പാഷനായ കാരണം, I mean പ്രത്യേകിച്ച് ഷാഹി അതിൻ്റെ ഏറ്റവും, ഷാഹിയുടെ ഗ്രാൻഡ് ഫാദർ എങ്ങാണ്ട് അതിൻ്റെ ഏറ്റവും അടുത്ത ആൾ നടത്തിപ്പുകാരനൊക്കെ ആയിരുന്നു.
ഉം. ആ, നിങ്ങൾ വളരെ ചെറിയ നാൾ മുതലേ അതെ. ആ, പുന്നമട. ഉം,
അപ്പോൾ ഷാഹിക്ക് അതിൻ്റെ ഇൻസൈഡ് ഔട്ട് അറിയാം.
ഉം.
അത് വേറൊരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം.
അതൊരു ഇപ്പോഴത്തെ രണ്ട് കാലഘട്ടത്തിലെ വള്ളംകളിയായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അതും ശരിക്കും ഒരു വൻ ഒരു സിനിമയാകേണ്ട സാധനമാണത്.
ഉം, ഉം.
അതത്ര ബഡ്ജറ്റൊക്കെ ആയി. അപ്പം ആ പ്രൊഡക്ഷൻ ഇഷ്യൂ ഉണ്ടായിരുന്നു. പിന്നെ അത് പ്രീ പ്രൊഡക്ഷൻ പരിപാടി എല്ലാം കഴിഞ്ഞാണ് ഷൂട്ടിംഗ് ഡേറ്റും തീരുമാനിച്ചാണ്.
ഉം. ഉം.
ഒരു മാസം ഉള്ളപ്പോഴാണത് ഡ്രോപ്പ് ഔട്ട് ആകുന്നത്.
ആ, യെസ്.
അപ്പം അതിൻ്റെതായിട്ടുള്ള എല്ലാം ഇറങ്ങിയ ടൊവിനോ ആയിരുന്നു, ടൊവിനോ ആയിരുന്നു.
ടൈറ്റിൽ പോസ്റ്ററൊക്കെ ഇറക്കി ടൊവിനോ ലീഡ് ചെയ്ത്.
പിന്നെ അത് ഫ്ലഡ് വന്നു, പിന്നെ കൊറോണ വന്നു, പിന്നെ അത് ടേക്ക് ഓഫ് ആയില്ല.
ഉം. അതങ്ങനെ ഇതായി വന്നു. ആ, അപ്പൊ അവിടെ ഇപ്പൊ ഒരു അസോസിയേഷനും നടക്കുന്നില്ല.
അല്ല, അത് കഴിഞ്ഞിട്ടാണ് അപ്പം ഞാൻ അതിന് മുമ്പ് മാർട്ടിനുമായിട്ട് ഞാൻ മാർട്ടിൻ്റെ ഫ്ലാറ്റിലായിരുന്നു താമസിച്ചിട്ടുണ്ട്.
ആ. ഉം. ഉം.
8 വർഷമായിട്ട് ഞാൻ മാർട്ടിൻ്റെ ഫ്ലാറ്റിൽ മാർട്ടിൻ്റെ കൂടെ താമസിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോഴാണിങ്ങനെ ഈ മറ്റേ നായാട്ട് വരുന്നു.
ആ, ഏട്ടാ.
നായാട്ടിൻ്റെ ഞാനപ്പം ഈ ആരവത്തിലായത് ഞാൻ നായാട്ടിൽ അസോസിയേറ്റ് ചെയ്തില്ലായിരുന്നു ആദ്യം.
ഉം.
പിന്നീട് ഞാൻ നമ്മളും ഈ സിനിമ നടക്കാത്ത നമ്മളൊരു ട്രോമ ഉണ്ടല്ലോ, അപ്പോൾ ആ ട്രോമയിലെ കൂടെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഷാഹി പറഞ്ഞു നമുക്ക്, അപ്പം മാർട്ടിൻ പറഞ്ഞു അങ്ങനെ നായാട്ടിൽ പിന്നെ ഞാൻ അസോസിയേഷൻ ചെയ്യുന്നു.
ഉം.
നായാട്ടിൻ്റെ സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റുമായിട്ട് സ്ക്രിപ്റ്റിൻ്റെ കൂടെ തൊട്ട് ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്.
ക്യാരക്ടറും ചെയ്യുന്നുണ്ട്. ഉം.
അപ്പം ഓഡിഷൻ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഞാൻ ഓഡിഷൻ ചെയ്ത സമയത്താണ് ഷാഹിയാണ് ഈ ശരിക്കും പറഞ്ഞാൽ സിനിമയിൽ അഭിനയിച്ച ഈ 4 ക്യാരക്ടേഴ്സും ഷാഹിയുടെ ക്യാരക്ടേഴ്സാണ്.
ആ. ഉം.
I മീൻ ഈവൻ ഇരട്ടയിൽ പോലും ഇങ്ങനെ സബ്ജക്റ്റ് കേട്ട സമയത്ത് ഷാഹി പറഞ്ഞു ഇത് ജിത്തുവിനെ കൊണ്ട് ചെയ്യിക്കാന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെയാണ് അത്.
ഉം. ആ ആ. ആ.
അപ്പം ഷാഹിയുടെ ക്യാരക്ടേഴ്സ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഷാഹിയാണ് പറഞ്ഞത് സിയുടെ റോള്. അപ്പോൾ എനിക്കിതിനു മുമ്പും ഞാൻ അസോസിയേറ്റ് ചെയ്ത സിനിമകളിൽ അഭിനയിക്കാൻ വന്നിട്ടൊന്നും എനിക്ക് അഭിനയിക്കാൻ അങ്ങനെയുള്ള ഞാൻ ഭയങ്കര ലോ പ്രൊഫൈൽ കീപ്പ് എനിക്കത്.
ഉം. <laughs>
പക്ഷേ അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും ഒരു വേറൊരു ട്രോമയിലൊക്കെ നിന്ന് കാരണം അങ്ങനെ അതൊന്ന് ചാനലൈസ് ചെയ്തതാണ് ശരിക്കും നായാട്ടിൽ.
ഉം.
അങ്ങനെ അഭിനയമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഉം. അവിടെ നീ ഓഫീസറിലോട്ട് ചെയ്യണേ ഇങ്ങനെ ശരിക്കും അതിന്റെ ഇടയ്ക്ക് മറ്റ് കഥകളൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ടോ? ഉം.
ഇല്ല. അപ്പം ശരിക്കും നമ്മളൊരു വല്ലാത്തൊരു ട്രാജഡി തന്നെയായിരുന്നല്ലോ.
ഉം.
ഒരു മാസം ഷൂട്ടിന് ഒരു മാസം മുമ്പ് പടം നിന്ന് പോന്നു.
ഉം.
ഈ ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു. പിന്നെ ഞാൻ ആക്ച്വലി ആ സമയത്ത് വേറൊരു സബ്ജക്റ്റ് ഞാനും ജിത്തു മാധവനും ഞാനും തൻസീർ എന്ന് പറഞ്ഞ വേറൊരു പയ്യനും നമ്മുടെ സുഹൃത്തുണ്ട്.
ഉം. ആ. ഉം.
അപ്പം അവനും കൂടി ഞങ്ങൾ എൻ്റെ വീട്ടിലൊരു 7-8 മാസം കൊറോണ സമയത്ത് ഞങ്ങളിരുന്ന് ഒരു സബ്ജക്റ്റ് റെഡിയാക്കിയായിരുന്നു.
ആ.
അത് ക്ലോസ് ടു ഞങ്ങളുടെ എല്ലാവരുടെയും ക്ലോസ് ടു our hearts ആണ് അത്.
ഉം.
പക്ഷേ എനിക്ക് ബിജു ചേട്ടനല്ലാതെ വേറെ ആരും ചെയ്താൽ ശരിയായില്ലെന്ന്, അത് അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റില്ല, അതെന്താണ് ക്യാരക്ടർ എന്നുള്ളത്.
ഉം. ആ.
അപ്പം ഞാനത് ബിജു ചേട്ടൻ്റെ അടുത്ത് പിച്ച് ചെയ്തതാണ്. ബിജു ചേട്ടന് കഥ, ബിജു ചേട്ടന് മഞ്ജു ആയിരുന്നു.
ആ. ആ.
മഞ്ജു വളരെ അടുത്ത സുഹൃത്താണ്. അപ്പം മഞ്ജുവും ബിജു ചേട്ടനും വെച്ചിട്ടായിരുന്നു അത് ആലോചിച്ചത്. അപ്പം ബിജു ചേട്ടൻ കഥയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന് വേറൊരു ചെറിയൊരു, ഞാനതിൻ്റെ എനിക്ക് ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല, കാര്യം വെച്ചാൽ അത് പ്രത്യേക ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബിജു ചേട്ടന് ചെറിയൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണ്, അപ്പോൾ അങ്ങനെ അത്, അപ്പോൾ എനിക്ക് ബിജു ചേട്ടനെ അല്ലാതെ എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ആ ക്യാരക്ടറിൽ.
ഉം.
അത് കാരണം മാറ്റി വെച്ചാൽ അത് ശരിക്കും ഒരു ഭയങ്കര മാസ് ഒരു പരിപാടി, വേറൊരു തരം പരിപാടി ചെയ്യാൻ ഭയങ്കര കൊതിയുള്ളൊരു സിനിമയാണത്.
ഉം.
അത് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെങ്കിലും തൽക്കാലം അത് മാറ്റി വെച്ചിരിക്കുകയാണ്.
ആ. ഉം.
അപ്പം അത് ഇങ്ങനെ നടന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു സമയത്ത് ഇങ്ങനെ കൊറോണ സമയത്ത് വീണ്ടും ഇങ്ങനെ നായാട്ടൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട്, പക്ഷേ പിന്നെ വീണ്ടും കൊറോണ കാരണം ഡ്രോപ്പ് ഔട്ടായി.
ഉം. ആ, രണ്ടാമത്തേത് വന്നു. ഉം.
അപ്പോൾ പിന്നെ നെറ്റ്ഫ്ലിക്സിൽ വന്നു. അപ്പം നെറ്റ്ഫ്ലിക്സിൽ വന്നപ്പോൾ ഭയങ്കര അപ്രിസിയേഷനായി.
ആ, യെസ് യെസ്. ഉം.
One of the best. എനിക്ക് ഭയങ്കര അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത് അതിൻ്റെ മൊത്തം അറിയാവുന്ന കാരണം എനിക്ക് ആ സിനിമയ്ക്ക് പല അവാർഡുകൾ കിട്ടാത്തതിൽ ഭയങ്കര ബ്രില്യൻ മേക്കിംഗ് ആയിരുന്നു ആ സിനിമ.
ഉം.
എനിക്ക് എക്സിക്യൂഷൻ ഭയങ്കര ബ്രില്യൻ്റ് എക്സിക്യൂഷൻ ആയിരുന്നു ആ സിനിമയുടെ.
ഉം. ഉം.
അപ്പം എനിക്ക് ഓഡിയൻസ് കുറേ ആൾക്കാർ പറഞ്ഞെങ്കിലും I mean critic ഈ I mean awards എപ്പോഴും നമുക്ക് നമുക്ക് നമ്മുടെ കയ്യിലല്ലെങ്കിൽ പോലും അതിനൊരു കിട്ടേണ്ട അംഗീകാരം മേ ബി ഷാഹി കിട്ടി കാണും.
ഉം. റെക്കഗ്നിഷൻ. ഉം.
മാർട്ടിന് തീർച്ചയായും അത് കിട്ടേണ്ടതായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ആ.
മാർട്ടിന് കിട്ടാത്തതിൽ എനിക്കത് ഭയങ്കര, നമുക്ക് എല്ലാവർക്കും, I mean എല്ലാവർക്കും അത് മാർട്ടിൻ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ കൂടെ നിന്ന് നമ്മൾക്ക് ഭയങ്കര, കാരണം അതിൻ്റെ ഒരു ട്രാവലും അതിൻ്റെ ഞാൻ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ബെസ്റ്റ് മേക്കിംഗ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് നായാട്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ സമയത്ത് അപ്പം ഞാനും മാർട്ടിനും നെറ്റ്ഫ്ലിക്സിൽ ഇറങ്ങിയപ്പോൾ ഭയങ്കര അപ്രീസിയേഷനായി. അപ്പോൾ ആ ഷാഹി പോലീസുകാരനായതുകൊണ്ട് ഷാഹിക്ക് എവിടെയും പോവാം ഈ കാർഡ് വെച്ചിട്ട്.
ഉം. ആ.
അങ്ങനെ ഷാഹിയുടെ കാർഡിൽ ഞാനും മാർട്ടിനും ഷാഹിയും കൂടെ ഒരു റിസോർട്ടിൽ പോയി.
ഉം.
അല്ല, അതിനു മുമ്പായിട്ട് ഷാഹി ഇങ്ങനെ ട്രാവൽ ചെയ്യാമല്ലോ, പോലീസുകാരനെ ഷാഹിക്ക് ട്രാവൽ ചെയ്യാം.
ഉം. ഉം. ഉം.
ഷാഹി അങ്ങനെ ഒരു സന്ദർഭത്തിൽ മാർട്ടിൻ്റെ അടുത്തോട്ട് പോയ സമയത്ത് കോട്ടയത്ത് വെച്ചിട്ട് വേറെ ആർക്കോ വേറെ ഏതോ ഡയറക്ടറിന് പറയാൻ പോയ ഒരു കഥയാണ് ഈ കഥ.
ഉം. Officer on duty. ഉം.
അതെ. അപ്പം ആക്ച്വലി അതിൻ്റെ ഒരു ചെറിയൊരു എലമെൻറ്റ് മാത്രമേ ഉള്ളായിരുന്നു.
ഉം.
അപ്പം മാർട്ടിൻ പറഞ്ഞു ഇത് ജിത്തുവിനെ കൊണ്ട് ചെയ്യിക്കാം എന്ന് മാർട്ടിൻ പറഞ്ഞിട്ട് അപ്പം തന്നെ മാർട്ടിനെ വിളിച്ചു. അപ്പം എനിക്ക് അതിനകത്ത് ഒരു ഹുക്കിംഗ് പോയിന്റ് ഉണ്ടായിരുന്നു.
ഉം.
അതിപ്പോൾ പറഞ്ഞ കഥയുടെ ഒരു മെയിൻ ഇത് പോകുന്ന കാരണം അത് ഞാൻ പറയുന്നില്ല.
ആ, സ്പോയിലർ ആവണ്ട.
അതുകൊണ്ട് അങ്ങനെയാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഇത് വർക്കൗട്ട് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞു.
ഉം.
പക്ഷേ ആദ്യമേ നമ്മൾ ആലോചിച്ചത് ഇങ്ങനെ പല പല കാര്യങ്ങൾ ആലോചിച്ചിട്ട് നമ്മൾ ചാക്കോച്ചനിലേക്ക് വന്ന് പിന്നീട് ഒരു വേറൊരു മെയിൻ ഈ അതിൻ്റെ ഒരു തുടക്കത്തിലൊരു സീനുണ്ടല്ലോ, അത് കൺസീവ് ചെയ്യുമ്പോഴാണ്.
ഉം. ഉം. ആ.
എന്ന് വെച്ചാൽ അത് അങ്ങനത്തെ ഒരു സീൻ കൺസീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ ക്യാരക്ടറിലേക്ക് പോകും നമുക്കറിയാമായിരുന്നു.
യെസ് യെസ് ആ ഒറ്റ സീനിൽ ഇയാൾ എന്താന്ന് റിവീലായി.
ഒറ്റ സീനിൽ ഇയാളാണ്, ഈ ഒരിക്കലും ചാക്കോച്ചനെ കാണരുതെന്ന് നമുക്ക് ഇതുണ്ടായിരുന്നു, ഭയങ്കര നിർബന്ധമായിരുന്നു നമുക്ക്. അങ്ങനെയാണ്. അങ്ങനെ പിന്നീട് ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ റിസോർട്ടിൽ പോയി, ഞങ്ങൾ അവിടെ ഇരുന്നാണ് ഞാനും മാർട്ടിനും ഷാഹിയും കൂടെയാണ് ഇത് ഇങ്ങനെ ഇങ്ങനെ കുറേ അങ്ങോട്ട് ബൗൺസ് ചെയ്ത് ബൗൺസ് ചെയ്ത് ബൗൺസ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഒരു പിന്നെ ഷാഹി അത് മാറി എഴുതി.
രൂപരേഖ.
പിന്നെ ഷാഹി ട്രാവൽ ചെയ്തു, ആദ്യം ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തു രഞ്ജിത്തുമായിട്ട്, പിന്നെ വേറെ പ്രൊഡ്യൂസർ രഞ്ജിത്തുമായിട്ട് ട്രാവൽ ചെയ്തു.
പ്രൊഡ്യൂസറായിട്ട്.
പിന്നെ ഞാനും ഷാഹിയും കൂടെ മംഗലാപുരം പല പല സ്ഥലത്ത് ട്രാവൽ ചെയ്തു, ബാംഗ്ലൂർ, മംഗലാപുരം, ഇങ്ങനത്തെ കുറേ കുട്ടികളെ കാണാനായിട്ട് ട്രാവൽ ചെയ്തു. അങ്ങനെയാണ് ഇത്.
പിന്നെ അവസാനം ഷൂട്ടിംഗ് കഴിഞ്ഞ് തിയേറ്ററിൽ റിലീസ് ആയിരിക്കുന്നത്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ പെർഫോമൻസ് ഡ്രിവൺ ആവുന്നുണ്ട് സിനിമ ഒരു പോയിന്റിൽ നിന്ന്. അതായത് പറയുന്ന കണ്ടന്റ് അതിന്റെ എക്സിക്യൂഷനിലൊരു 10% അല്ലെങ്കിൽ ആളുകൾക്ക് ഇത് ഡെലിവർ ആവുന്നതിൽ ഏറ്റവും ക്ലാരിറ്റി കിട്ടുന്ന ആളുകളുടെ ക്യാരക്ടേഴ്സിന് പെർഫോമൻസ് കൂടി ഉണ്ടല്ലോ. പ്രത്യേകിച്ച് ചാക്കോച്ചന്റെ പെർഫോമൻസ് നോക്കി കഴിഞ്ഞാൽ ഈ ഇത്ര കാലത്തെ കരിയറിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും ഭയങ്കര വെയിറ്റ് ആണ് പുള്ളി ക്യാരി ചെയ്യുന്ന അയാളുടെ സൈക്കോളജി, അയാളുടെ ക്യാരക്ടർ ആവട്ടെ, ഭയങ്കര ഭാരമുള്ള ക്യാരക്ടർ ആൾക്ക്. ഈ പറയുന്ന ട്രോമകൾ, വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഈ പാനിക് അറ്റാക്ക് വരുന്നത്, നമുക്ക് പോലും ശ്വാസം ഒരു നമ്മളൊന്ന് അവിടെ ഒരു ട്രിഗേർഡ് ആവുന്നുണ്ട് ഇയാളുടെ പെർഫോമൻസിൽ. ഈ ചാക്കോച്ചൻ ഇതിൽ കാസ്റ്റ് ചെയ്യുന്നത്, ചാക്കോച്ചൻ ഉണ്ടാവാൻ പാടില്ല എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ചാക്കോച്ചനെ കൊണ്ട് ഈ ഒരു എൻറ്റയർ ജേണി ഉണ്ടല്ലോ, ഈ ഹരിശങ്കറിന്റെ എൻറ്റയർ ജേണി കംപ്ലീറ്റ് ചെയ്യിപ്പിച്ചെടുക്കുന്നത്, ചാക്കോച്ചൻ കൊടുക്കുന്ന ഫീഡുകൾ എങ്ങനെയാണ് Chackochan as a performer officer on duty?
അതെ, Chackochan actually ഒരു വേഴ്സറ്റൈൽ ആക്ടറാണ്. പിന്നെ ബേസിക്കലി എനിക്ക് അഭിനയിപ്പിക്കാൻ ഭയങ്കര താല്പര്യമാണ്. എന്ന് വെച്ചാൽ ചില ചില നുവാൻസസും ചില ചില എനിക്ക് ഭയങ്കര താല്പര്യമാണ്. ഞാനിപ്പം അസോസിയേറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും എനിക്ക് ഞാനിങ്ങനെ ഇങ്ങനെ പറയും, എനിക്ക് ഭയങ്കര വെമ്പലാണ് ഇങ്ങനെ, എനിക്ക് അത് ഭയങ്കര കാര്യമാണ്. അപ്പം അങ്ങനെ ഡീറ്റെയിൽ ചെയ്യലും അങ്ങനത്തെ ഓരോ ഞാൻ ചിലപ്പോൾ കുറേ ടേക്ക് എടുക്കും. I mean എനിക്ക് ടേക്ക് കിട്ടുന്നവർ അപ്പോൾ പലരും ഇങ്ങനെ എന്തിനാണെന്നൊക്കെ ചോദിച്ചാലും പക്ഷേ എനിക്ക് ടേക്ക് കറക്റ്റ് ചിലപ്പം എന്റെ കറക്റ്റ് ആയിരിക്കും, ചിലപ്പോൾ എന്റെ കറക്റ്റ് ആയിരിക്കത്തില്ല.
എനിക്ക്
പക്ഷെ ഞാൻ കൺസീവ് ചെയ്ത് കറക്റ്റായിട്ട് വരുന്നത് വരെ കിട്ടാൻ വേണ്ടിയായിരിക്കും ഞാൻ നിൽക്കുന്നത്. ചിലപ്പോൾ നല്ല ടേക്സ് വേറെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ചില ഞാൻ ഓക്കെ പറഞ്ഞ ടേക്ക് പോലും അല്ല ഞാൻ വെച്ചിരിക്കുന്നത് എഡിറ്റ് സമയത്ത്. അതിന് മുമ്പേ വേറെ നല്ല ടേക്ക് ഉണ്ട്. ചിലപ്പോൾ എനിക്ക് ആ ടേക്ക് ആ സമയത്ത് കാണാതെ പോയതായിരിക്കും. I mean ആ രീതിയിൽ കാണാതെ പോയതായിരിക്കും. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഓരോ ഷോട്ടും ചാക്കോച്ചൻ്റെ അടുത്താണെങ്കിലും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എനിക്കത് ഭയങ്കര ഈവൻ ഫൈറ്റ് സീക്വൻസ് ആണെങ്കിലും
യെസ്, ഞാൻ അതിലോട്ട് ഒരു
അത് പെർഫോമൻസ് ഡ്രിവൺ ആണ്. എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ളത് ഈ എല്ലാവരും മോർച്ചറി ഫൈറ്റ് നന്നായിട്ടെന്ന് പറയുന്നതിൻ്റെ കാരണം അതിനകത്തൊരു പെർഫോമൻസും കൂടെ വന്നിട്ടുണ്ട്. വെറുതെ ഒരു ഇടിയല്ല, വെറുതെ ഒരു അടി ഇടി ഇടി പരിപാടിയല്ല.
കിതയ്ക്കുന്നുണ്ട്. അതെ അതെ അതെ.
ഈ പെർഫോമൻസ് കറക്റ്റായി കുറെ കൂടെ ഫൈറ്റ് ബെറ്റർ ആവുന്നുണ്ട്. മറ്റേത് നമുക്കൊരു ചിലപ്പം ഇങ്ങനെ ഇടിക്കുമ്പം ഇടിക്കുന്നതിൻ്റെ ആക്ഷനൊക്കെ ഫേസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് ക്രിഞ്ചാവും. ഒരിക്കലും ഈ ക്യാരക്ടർ അങ്ങനെ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അപ്പം അത് ഞാനപ്പോൾ എപ്പോഴും ചാക്കോച്ചൻ എന്ന് പറഞ്ഞാൽ ചാക്കോച്ചൻ സ്റ്റോൺ ഫേസ്ഡ്, അതല്ലാതെ വേറെ ഒന്നും പിടിക്കണ്ട. അപ്പം നമുക്ക് പലപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ അതിനെ കൈകാര്യം ചെയ്തിട്ടുള്ളത്.
ഈ ചാക്കോച്ചന്റെ അടുത്ത് ഇത് ഫസ്റ്റ് നറേറ്റ് ചെയ്യുന്ന മൊമെന്റ് ശരിക്കും എങ്ങനെയാ? എവിടെ വെച്ചാ?
ഇല്ല, എനിക്ക് തോന്നുന്നു ഞങ്ങൾ ഇങ്ങനെ ഇത് പറഞ്ഞപ്പോൾ മാർട്ടിനോട് പറഞ്ഞപ്പോൾ ചാക്കോച്ചൻ നല്ല കമ്പനിയാണ്.
ആ.
I mean ഞങ്ങൾ ഇപ്പം നായിട്ട് വർക്ക് ചെയ്തു, അല്ലെങ്കിൽ അങ്ങനെ വർക്ക് ചെയ്തു, വർക്ക് ചെയ്തു, എല്ലാവരും തമ്മിൽ നല്ല അറിയാം.
ഉം. ആ, ഒരുമിച്ചുണ്ടായിരുന്നുണ്ട്. ഉം.
അപ്പോൾ ചാക്കോച്ചൻ ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞാൽ ചാക്കോച്ചൻ പറയില്ല, നമുക്ക് ഫ്ലാറ്റിൽ കൂടെ അവിടെ വന്ന് പറഞ്ഞിട്ട് മാർട്ടിനടുത്ത് പറയുന്നു.
ഉം.
അങ്ങനെ വരുന്നു. അപ്പോൾ ഒന്നും ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ സാധനം പറയുന്നു, ഇങ്ങനെ ആയിരിക്കും ഈ ക്യാരക്ടർ.
ഉം.
ഇപ്പം എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ ഒരു മോളുമായിട്ടൊരു കണക്ഷനാണ് ആദ്യം പറയുന്നത്.
ഉം. അതെ അതെ അതെ. ഉം.
അത് പറയുമ്പോൾ അതാണ് എനിക്ക് hooking point, main hooking point ഈ സിനിമയിലേക്ക് വരാനുള്ള ആ മോളുമായിട്ടുള്ളൊരു ആ മോളുടെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ അതാണ് എനിക്ക് ഭയങ്കര അത് ഇയാൾക്ക് കാണുക അല്ലെങ്കിൽ ഇയാൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു ട്രൊമാറ്റിക് ഇതാണ്.
ഉം. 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 ഉം.
അതിൽ നിന്നുള്ളൊരു ട്രാവലും പരിപാടിയും ഒക്കെയായിരുന്നു.
ഉം.
അപ്പം അതൊക്കെ ഇങ്ങനെ പറയുന്നു, അങ്ങനെയാണ് അത്. പക്ഷേ ഒരുപാട് സമയമെടുത്തു ഇതൊന്ന് പാകമായി വരാൻ.
ഉം. യാ. ഉം. ഉം.
ഞങ്ങൾ പല സ്ഥലത്ത് വന്നു, പിന്നെ റെഡിയാവുന്നില്ല, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇരട്ട ചെയ്തു.
ഉം. ആ, ഇരട്ട ചെയ്യുന്നുണ്ട്. അതിൽ കോ ഡയറക്ഷൻ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ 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 അതെ.
ഉം.
അപ്പം അതിൻ്റെ ഡിസ്കഷനൊക്കെ ആയിട്ട് കുറേ നാൾ ഫ്ലാറ്റിൽ അങ്ങനെ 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 കുറേ പോയിട്ടാണ് അത് കഴിഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ എപ്പോഴും ചാക്കോച്ചൻ ചോദിക്കും, എന്താ ഇത്?
എന്താ എന്താ?
അപ്പോൾ ഷാഹി പിന്നെ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ കുറേ ട്രാവൽ ചെയ്തു.
ഉം.
അങ്ങനെ അങ്ങനെയാണ് ഇതൊരു കുറേ സമയമെടുത്തു ഈ സിനിമ ഒരു രൂപപ്പെട്ട് വരാൻ അല്ലെങ്കിൽ ഇത് ചെയ്യാൻ ഒരു കുറേ സമയമെടുത്തു.
ഉം. ഉം.
ഇല്ല, കാർത്തിക ഇങ്ങനെ ഈ
ഉം.
ബുക്കൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് നടക്കുക, ഒരുമിച്ച് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇങ്ങനെ ലാലേട്ടൻ പറയും, അവർ പറയുക നമ്മൾ തമ്മിൽ എന്തുണ്ടെന്ന് ഇങ്ങനെ ഇത് പറയാൻ ഇങ്ങനെ പുള്ളി ഇങ്ങനെ ശ്രമിക്കുക.
ഉം. ആ.
അപ്പോൾ ഇങ്ങനെ പുള്ളി അതിങ്ങനെ പുള്ളി പ്ലേ ഔട്ട് ചെയ്ത് പ്ലേ ഔട്ട് ചെയ്തു. അപ്പം ഈ കാർത്തികയുടെ ഫേസിൽ ഇങ്ങനെ ചെറിയൊരു ചിരി, ഒരു ചെറിയ, അപ്പം പുള്ളിക്ക് മനസ്സിലാവും ഇത് പുള്ളി റിയലൈസ് ചെയ്യും ഇത് ലവ്, ഇത് കറക്റ്റ്, ഇത് വീണു എന്നുള്ളൊരു സാധനം പുള്ളിക്കിട്ട്.
ഉം. ആ. ഉം. ആ.
അപ്പോൾ പുള്ളിയുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അൺബിലീവബിളാണ്, അൺബിലീവബിൾ.
ആ, യെസ്. ഉം.
എങ്ങനെ.